നമസ്കാരം കൂട്ടുകാരെ, ഞാൻ നന്ദകിഷോർ. ഞാൻ എസ് പി സി സീനിയർ കാഡറ്റാണ്. ബഷീർ മതിലിനരികിലൂടെ ചൂളം വിളിച്ച് നടക്കുകയായിരുന്നു. വെറും മതിലല്ല, ജയിൽ മതിലുകൾ. അപ്പോഴാണ് ഒരു ഇടറിയ പെൺശബ്ദം ബഷീർ കേട്ടത്. ആരാ അവിടെ ചൂളമടിക്കുന്നേ? ഞാനാ, ബഷീർ പറഞ്ഞു. പേരെന്താ? സ്ത്രീ വീണ്ടും ചോദിച്ചു. ബഷീർ, എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ്. രണ്ടര കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ തനിച്ചാ, കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ. നാരായണി, സ്ത്രീ പറഞ്ഞു. സുന്ദരമായ പേര്. വയസ്സ് ഇരുപത്തിരണ്ട്. സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ? അതെ, പതിനാല് കൊല്ലം. അപ്പോ കൊലക്കുറ്റമാണല്ലേ? സ്ത്രീ ഒന്നും മിണ്ടിയില്ല. വന്നിട്ട് ഒത്തിരി നാളായോ? ഒരു കൊല്ലമായി. ഹോ, എന്തൊരു ജീവിതം, സ്ത്രീ പറഞ്ഞു. നാരായണി, നമ്മൾ ഏതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്. എനിക്കൊരു റോസാച്ചെടി തരുമോ? സ്ത്രീ ചോദിച്ചു. നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്? ജയിലല്ലേ, ഇവിടെ എല്ലാം എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ? എന്താ മിണ്ടാത്തെ? നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പന്നീർ ചെടികളും ഞാൻ തരും, ബഷീർ പറഞ്ഞു. ഒരെണ്ണം മതി, തരുമോ? ഓ, എന്തൊരു ചോദ്യമാ നാരായണി, തരുമോന്ന്. നാരായണി അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പം കൊണ്ടുവരാം, കേട്ടോ? കേട്ടു. ബഷീർ റോസാ ചെടി എടുക്കാനായി പോകുന്നു. അവിടെ ഒരുപാട് കിളികൾ ഉണ്ടായിരുന്നു. ഇത് കണ്ട് ബഷീർ പറഞ്ഞു, എന്താണ് ബടുക്കൂസാളെ ഓടി മരത്തിൽ കിടന്നത്? നാണമില്ലേ ചുമ്മാതെ ഇവിടെ ഇറങ്ങി നടക്കണത്? ബഷീർ റോസാ ചെടിയുടെ അരികിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു, അപ്പോ നിനക്ക് പൂക്കാൻ അറിയാം. ഇത് പറഞ്ഞ് ബഷീർ റോസാപ്പൂ പറിക്കുന്നു, ഒപ്പം തൈ കൂടി എടുക്കുന്നു. നേരം ഇരുണ്ടിരിക്കുന്നു. ബഷീർ മതിലുകൾക്കരികിലേക്ക് ചേർന്ന് നിന്ന് വിളിച്ചു, നാരായണി, നാരായണി. എന്തോ? ഞാൻ വിളിച്ചപ്പോ എവിടായിരുന്നു? ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട്? ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കുകയായിരുന്നു. കള്ളി. ഇതും പറഞ്ഞ് റോസാത്തൈ മതിലുകൾക്കപ്പുറത്തേക്ക് ബഷീർ എറിഞ്ഞു കൊടുക്കുന്നു. എറിഞ്ഞു കൊടുക്കും മുമ്പ് ബഷീർ എല്ലാ റോസാപ്പൂക്കളിലും ഒരു ചുംബനം കൂടി കൊടുത്തു. അങ്ങനെ ആ സന്ധ്യയിൽ ഒരു അനുരാഗം സൃഷ്ടിക്കപ്പെടുന്നു. ഞാൻ ഇവിടെ വായിച്ചത് ഒരു കഥയല്ല, അതിലുപരി ഒരു ജീവിതമാണ്, പ്രണയപ്പൂക്കളുടെ ജീവിതം. നന്ദി, നമസ്കാരം.